കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തം തന്നെയായിരുന്നു കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി. ലോകത്തെ ആകമാനം സകലമാന മനുഷ്യരെയും മൃഗങ്ങളെയും വീട്ടിൽ അടച്ചുപൂട്ടിയ ജീവനെടുത്ത കൊടും വിപത്തായിരുന്നു അത്. വാക്സിനുകളും പ്രതിരോധ മാർഗങ്ങളും എത്തിയെങ്കിൽ പോലും അന്ന് ചൈനയിൽ നിന്നും വുഹാൻ ലാബിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ആ മഹാമാരിയായ കോവിഡിനെ പൂർണ്ണമായും ഇപ്പോഴും തുടച്ചു നീക്കാനായി മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പല വകഭേദങ്ങളും പലയിടത്തും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മനുഷ്യരാശി ആശങ്കപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു അപകടകരമായ രോഗം കൂടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് വൈറസ് ബാധയാണെങ്കിൽ ഇത് ബാക്ടീരിയ അണുബാധയായി തന്നെയാണ് ഇതിനെ തരംതിരിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ മാരകമാവുകയും ജീവന് പോലും ആപത്തായി മാറുന്ന, ജീവഹാനിക്ക് പോലും ഇടയാക്കുകയും ചെയ്യുന്ന അപൂർവ ബാക്ടീരിയ പടരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിന് പിന്നാലെയാണ് പുതിയ ബാക്ടീരിയയുടെ വ്യാപനമെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു രോഗം തന്നെയാണിതെന്നും വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം മാംസം ഭക്ഷിക്കുന്ന മാരക ബാക്ടീരിയ മൂലമുണ്ടാക്കുന്ന രോഗമാണിപ്പോൾ Japan ഇൽ ഇങ്ങനെ പടർന്നു പന്തലിക്കുന്നത്. ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അത് മാരകമാവുകയും ചെയ്യും. അതിനുശേഷം അത് ജീവനെടുക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ആരംഭിക്കുക. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് ഈ രോഗത്തെ അറിയപ്പെടുന്നത്. എസ് ടി എസ് എസ് എന്ന ചുരുക്കപ്പേരിൽ വിളിക്കുന്നു. ഈ വർഷം ജൂൺ രണ്ടോടെ ഈ രോഗം ബാധിച്ചവരുടെ എണ്ണം തൊള്ളായിരത്തി എഴുപത്തിയേഴിലെത്തിയിരിക്കുന്നു. Japan ഇലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ആകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേരെയാണ് Japan ഇൽ ഈ രോഗം ബാധിച്ചതെങ്കിൽ ഇക്കൊല്ലം പകുതി പോലും ആകുന്നതിന് മുൻപ് ആയിരത്തിനടുത്തെത്തി നിൽക്കുന്നു. ഈ വർഷം അവസാനത്തോടുകൂടി എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക തന്നെയാണ് ശാസ്ത്രലോകം പങ്കുവയ്ക്കുന്നത്. നിലവിലെ രോഗബാധാ നിരക്ക് ഇങ്ങനെ തുടർന്നാൽ ഈ വർഷം ഏറ്റവും കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തൽ. Japan ന് പുറമെ യൂറോപ്പിലും രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് സാധാരണയായി കുട്ടികളിൽ തൊണ്ടവേദനയ്ക്കും തൊണ്ടവീക്കത്തിനുമൊക്കെ കാരണമായി മാറാറുണ്ട്. പക്ഷേ ചിലരിലാകട്ടെ ഇത് സന്ധിവീക്കത്തിലേക്കും സന്ധിവേദനയിലേക്കും പനിയിലേക്കും ഏറ്റവും കുറഞ്ഞ രക്തസമ്മർദ്ദത്തിലേക്കുമൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്.